ഇത് നൂറ്റിനാലാം നമ്പർ സ്യൂട്ട് റൂമാണ്. ഇവിടെ മനോഹരമായ ഒരു ആംബിയൻസ് ആണ് ഈ സ്യൂട്ട് റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത്. ദാ ഇവിടെ ഒരു സ്വീകരണ മുറിയുണ്ട്. അപ്പോൾ അത്യാവശ്യം ഏഹ്, നമ്മുടെ ഇവിടെ താമസിക്കുന്ന സമയത്ത് മറ്റുള്ള ഫ്രണ്ട്സൊക്കെ വരികയാണെങ്കിൽ അവരെ ഇവിടെ നമുക്ക് ഇവിടെ സ്വീകരിച്ച് ഇവിടെ ഇരുത്താം. മുറിയിൽ നിന്ന് നേരെ നമ്മൾ ഇതാ ബെഡ്റൂമിലേക്കാണ് കടക്കുന്നത്. മനോഹരമായ ഒരു ബെഡ്റൂം. അവിടെയൊക്കെ നല്ല ഏഹ്, പിന്നെ കസേരയുണ്ട്. അതുപോലെ തന്നെ ഒരു ഫോൺ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വിളിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ എല്ലാവർക്കും ആവശ്യമുള്ളൊരു ഫ്രിഡ്ജൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ് നമുക്ക് അത് പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ തണുപ്പിക്കണമെങ്കിൽ അതിൻ്റെ സംവിധാനങ്ങളുണ്ട്. മനോഹരമായ ബെഡാണ്, ഡബിൾ ബെഡാണ്. നമുക്ക് കാണാം കുറച്ച് നല്ല സ്പേസ് കൂടുതലാണ് സാധാരണ രീതിയിൽ. അതുപോലെ തന്നെ വലിയൊരു സ്മാർട്ട് ടി വി ഒക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതാ ഒരു അൽമറ കാണാം. നല്ല മനോഹരമായ അൽമറയാണ്. നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. ഇതാ ഡ്രോയ് ഉണ്ട്, ഇത് ഇവിടെ ഡ്രോയ് ഉണ്ട്, ഇവിടെ ഡ്രോയ് ഉണ്ട്. സ്യൂട്ട് റൂമിലെ ശൗചാലയമാണിത്. ശൗചാലയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്വാൻസ് ശൗചാലയം കേട്ടോ. ശൗചാലയം ടോയ്ലറ്റ് എന്നൊക്കെ എന്തൊക്കെ പറയാം. നല്ല മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്യൂട്ട് റൂം മാത്രമല്ല, എല്ലാ റൂമിലും ഇതുപോലത്തുള്ള മനോഹരമായ ടോയ്ലറ്റാണുള്ളത്. പ്രീമിയം റൂമുകളുണ്ട്, അതുപോലെ തന്നെ സാധാ എ സി റൂമുകളുണ്ട്, ഡോർമെട്രികളുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും നമ്മുടെ നാട്ടിലെത്തുന്നവരെ സ്വീകരിക്കാൻ രാജധാനി റെസിഡൻസി ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്. ആലക്കോട് ഫിലിം സിറ്റിയുടെ നേരെ എതിർവശത്താണ് രാജധാനി റെസിഡൻസി. ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക ലോകത്തിലേക്ക് എത്തിയ പോലെയുള്ള ഒരു പ്രതീതി ഉണ്ടാവും. അതാ വരുമ്പോൾ തന്നെ നല്ല സോഫയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മനോഹരമായ സോഫയിൽ നമുക്ക് ഇരിക്കാം. ഇതിൻ്റെ ഇടനാഴികൾക്കൊക്കെ ഒരു പ്രത്യേക വൈബാണ്. ഇത് നൂറ്റാറാം നമ്പർ റൂമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, നമ്മുടെ സാധാരണ ബെഡ്റൂമാണ്. നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് വിദേശികളൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ വിദേശികളൊക്കെ വരുമ്പോൾ ഈ റൂം മാത്രം പോരാ, നമ്മുടെ മലയോരത്തിന്റെ കാഴ്ചകൾ കൂടി അവർക്ക് കാണണമെങ്കിൽ ദാ അതിനുള്ളൊരു സൗകര്യമൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. ഇതാണ് അടാ റൂമാണ്. ദാ ഈ റൂം ഇങ്ങനെ തുറന്നിട്ട് ഇത് കതക് ഇങ്ങനെ തുറക്കുക, എന്നിട്ട് ദാ ഇങ്ങനെ പുറത്തൊരു ഓപ്പൺ സ്പേസ് ആണ്, ഒരു ബാൽക്കണിയാണ്. ഈ ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ ദാ നല്ല മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയും. ഡോർമെട്രിയാണ്. ഡോർമെട്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ലോക്കൽ ഡോർമെട്രി ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. ഇതങ്ങനെയല്ല, സ്റ്റാൻഡേർഡ് എ സി ഡോർമെട്രിയാണ്. ഏതാണ്ട് നാൽപ്പതോളം ആളുകൾക്ക് ഒരേ സമയം താമസിക്കാവുന്ന സംവിധാനമാണ് ഇവിടെയുള്ളത്. ദാ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരാൾക്ക് മാത്രം കേട്ടോ, രണ്ടു പേർക്കൊക്കെ മുകളിൽ താമസിക്കാം, കിടക്കാം, രണ്ടുപേർക്ക് താഴെ കിടക്കാം. ഓരോ സ- അവർക്കൊക്കെ ലോക്കർ ഉണ്ട് കേട്ടോ നിങ്ങളുടെ സാധനങ്ങളൊക്കെ. അതുപോലെ ഓരോ ആൾക്കാരുടെ സാധനങ്ങളുണ്ട്, അതിന്റെ ത- ചാവിയുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഡ്രോയിങ് ഉണ്ടോ? ഡ്രോയിങ് ഉണ്ട്. റൂമിന്റെ കർട്ടന് വെളിയിലുള്ള ഒരു കാഴ്ച, ആ കാഴ്ച ഈ കർട്ടൻ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മനോഹരമായ കാഴ്ചയാണ് പുറത്തേക്ക്. ഇതാ ആ കാണുന്നതാണ് ആലക്കോട് ഫിലിം സിറ്റി. ഇതാ തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡാണ് ഇപ്പോൾ വന്നത്. അപ്പുറത്ത് മനോഹരമായൊരു വീട് കാണാം, അപ്പുറത്ത് ജിയോയുടെ പമ്പ് കാണാം. ഈ രാത്രിയിലത്തെ ആ സീൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു അടാർ സീനല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ശീതീകരിച്ച മുറി താമസിക്കണമെങ്കിൽ നേരെ രാജധാനി റെസിഡൻസിലേക്ക് വന്നാൽ മതി. മലയോരത്തിന്റെ കാഴ്ചകൾ ഒരു പ്രത്യേക വൈബ് കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ താമസവും ഒരു വൈബാണ്. വൺ വൺ ടു മനസ്സിലായോ? നൂറ്റി പന്ത്രണ്ടാം റൂമിലേക്ക് കയറുമ്പോൾ ഇതാ ഒരു ചെറിയ മുറിയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ശീതീകരിച്ച മുറിയിൽ താമസിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കില്ല, വിശ്വസിച്ചേ പറ്റൂ. ശീതീകരിച്ച മുറി എന്നതിനപ്പുറത്ത് ഇതാ നല്ല ഡബിൾ ബെഡ് തന്നെയാണ്. സിംഗിൾ റൂം എന്നൊക്കെ പണ്ട് പറയുന്നുണ്ടെങ്കിൽ പോലും ഡബിൾ പിന്നെ സൈസുള്ള ബെഡാണ്. അതുപോലെ തന്നെ ടി വി ഉണ്ട്, എ സി ഉണ്ട്. ഇതാ അത് മാത്രമല്ല, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഈ ബാൽക്കണിയിൽ ഈ ഗ്ലാസ് ഇങ്ങനെ തുറന്നാൽ ഇത് നോക്കൂ, എന്ത് നല്ല കാഴ്ചയാണ് അങ്ങോട്ടേക്ക്. സാധാരണ ഹോട്ടലുകളിലൊക്കെ റൂം എടുത്താൽ ഭക്ഷണം അങ്ങോട്ട് കൊണ്ടുവരും, അപ്പോൾ റൂമിലിരുന്നിട്ട് കഴിക്കണം. അപ്പോൾ ഒരു വല്ലാത്ത സ്മെല്ലൊക്കെ നമ്മളെ മൊത്തത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതാ ഒരു ഡൈനിങ് ഏരിയ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സംവിധാനമൊക്കെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മേശയുണ്ട്, ഒരു നല്ല ഓപ്പൺ സ്പേസ്. അതിലേറെ ഇതാ മനോഹരമായിട്ട് ലൈറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അഡോർ ആംബിയൻസ് ആണ് രാജധാനി റെസിഡൻസിയിലുള്ളത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. രാജധാനിയുടെ ഉടമയെ പരിചയപ്പെടണ്ടേ? എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഇവിടെ വന്ന കാലഘട്ടം മുതൽ എനിക്കറിയാവുന്ന ഒരാളാണ് സുനിൽ. സുനിലിന്റെ ഒരു സ്ഥാപനമാണിത്. ഹായ് ഡിയർ, ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുനിൽ. സുനിൽ ഇങ്ങനെ ഈ ഹോട്ടൽ മേഖലയിലേക്ക് കടന്നു വന്നു. ആലക്കോടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ ഒരു വ്യക്തിത്വമാണ് ഇത്. അങ്ങനെയാണ് ഈ റെസിഡൻസി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഇപ്പൊ വന്നിട്ടുള്ളത് അല്ലേ? എന്തായാലും ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ഒരു അഡാറ് സംഭവം കേട്ടോ. ഈ ഒരു ബുദ്ധിയൊക്കെ എവിടുന്ന് വരുന്നു? സാധാരണ വലിയ പട്ടണങ്ങളിലാണ് ഇത്തരത്തിലുള്ള സംഭവമൊക്കെ ഉണ്ടാവുക. ഇങ്ങനെ ഒരു ഐഡിയയിലേക്ക് വരാൻ കാര്യം എന്തായിരുന്നു?
ഇങ്ങനെയുള്ള ഐഡിയയിലേക്ക് വരാൻ കാരണം ഇവിടെ നല്ലൊരു ഹോട്ടൽ ആൻഡ് റെസിഡൻസി വേണമെന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തതാണ്.
ഹോട്ടലില്ല, ആ ആ അങ്ങനെ ചെയ്തതാണ്. താമസിക്കുന്ന ആൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടൽ ഇരുപത്തേഴാം തീയതി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. പോരെ? എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണോ? മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.